വലിയ സംഘർഷം കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലെ പല ക്യാമ്പസുകളിലെയും കുട്ടികൾക്ക് മാരകമായി പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിട്ടുണ്ട്. ഇതിനെ പല രീതിയിൽ പല മാധ്യമങ്ങളിൽ പല വേർഷനുകളിലായി ഈ ആക്രമണത്തെ പല രീതിയിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ മാള ഹോളി ഗ്രേസ് കോളേജിൽ നടന്ന സംഭവങ്ങളൊക്കെ കൃത്യമായി അതിൻ്റെ ദൃശ്യങ്ങൾ കേരളത്തിലുടനീളം പ്രചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ദൃശ്യങ്ങളിൽ ചില മാധ്യമങ്ങൾ ആ ദൃശ്യങ്ങൾ കൊടുക്കുന്നതിൽ ചില മടി കാണിച്ച ചില ആളുകളുണ്ട്. ആ ദൃശ്യങ്ങൾ കേരളത്തിന് മുമ്പാകെ നല്ലതുപോലെ പ്രദർശിപ്പിച്ച ചില മാധ്യമങ്ങളുണ്ട്. മാധ്യമങ്ങളുടെ പ്രദർശനത്തെക്കുറിച്ച് പറയാനല്ല ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ചത്. പക്ഷെ എങ്കിലും അത്തരത്തിലൊരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ആ മൂന്ന് ദൃശ്യങ്ങളിലും കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ വലിയ ആക്രമണം കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന മത്സരാർത്ഥികളായിട്ടുള്ള കുട്ടികൾക്ക് നേരെ അടക്കം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ എന്ന് പറയുന്ന കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. മാരകായുധങ്ങളുമായി ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന നേതാക്കൾ ഇപ്പൊ ഇന്നലെ മൂന്നാളുകളെ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്നാളുകളെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മൂന്നാളുകളും വഹിക്കുന്ന സ്ഥാനം കെ എസ് യുവിന്റെ ഏതെങ്കിലും ക്യാമ്പസിലെ ഏതെങ്കിലും പ്രവർത്തകരോ കുട്ടികളോ അല്ല. ഇന്നലെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന മൂന്നാളുകൾ, ഒരാൾ കെ എസ് യുവിന്റെ സംസ്ഥാന ഉപഭാരവാഹിയും ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഗോകുൽ ഗുരുവായൂരാണ്. രണ്ടാമത് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കെ എസ് യുവിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ട്രഷററാണ് സച്ചിൻ. മൂന്നാമത് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കെ എസ് യുവിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സുദേവാണ്. ഈ മൂന്നാളുകളും ഇരുമ്പ് പൈപ്പടക്കമുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാന നേതാക്കൾ ചില കുട്ടികളെ വളഞ്ഞു നിട്ട് ആക്രമിക്കുന്ന ഏറെ ഭയാനകരമായിട്ടുള്ള ദൃശ്യം കേരളത്തിലെ പല പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ ഇന്നലെ വാർത്ത വന്നപ്പോ ചില പത്രങ്ങൾക്ക് എസ് എഫ് ഐ മാരകായുധങ്ങളും അതുപോലെ തന്നെ വടിവാളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്ന് എഴുതിയ ചില മാധ്യമങ്ങളുണ്ട്.
ഞങ്ങളിത് പറയാൻ വേണ്ടി കാരണം ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന നേതാക്കളാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കോളേജിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു കെ എസ് യുവിന്റെ ഏതെങ്കിലും പ്രവർത്തകരല്ല, സംസ്ഥാന നേതാക്കൾ ഒരു കലോത്സവത്തിൽ വിദ്യാർത്ഥികളെ മർദ്ദിക്കാൻ നേതൃത്വം കൊടുക്കുക. എന്തിന്റെ പേരിൽ? ഒരു കലോത്സവം നടത്താൻ അറിയാതെ കലോത്സവം തുടങ്ങിയ ദിവസം മുതൽ നൂറുകണക്കിന് വരുന്ന കുട്ടികൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ കുട്ടികൾ ആക്ഷേപം ഉന്നയിക്കുകയാണ്. നിരവധിയാർന്ന പരിപാടികൾ നടത്താൻ അറിയുന്നില്ല, ബൈലോ പ്രകാരം കലോത്സവം നടത്തുന്നില്ല, ഓഫ് സ്റ്റേജ് മത്സരങ്ങളിൽ. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കാലങ്ങളായി മാതൃകാപരമായി നടന്നുകൊണ്ടിരിക്കുന്ന ജില്ലാ കലോത്സവം ഇത്തവണ കെ എസ് യു സംഘടിപ്പിക്കുമ്പോൾ ബൈലോ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. ആ ബൈലോ പ്രകാരം കലോത്സവം നടത്തുന്നില്ല. ഓഫ് സ്റ്റേജ് മത്സരങ്ങളിൽ ബൈലോ അനുസരിച്ച് നടത്താതാവുമ്പോൾ കുട്ടികൾ ചോദിക്കും, എന്തുകൊണ്ട് ബൈലോ പ്രകാരം കലോത്സവം നടത്തുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടികളെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറാവുക. വിധി നിർണയത്തിൽ വലിയ അപാകതകൾ ഉണ്ടാവുക. അതുപോലെ തന്നെ കലോത്സവവുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് വരുന്ന കുട്ടികൾ സമയം ചെലവഴിച്ച് മാസങ്ങളോളം ട്രെയിനിങ് നടത്തി പണം ചെലവഴിച്ച് കലോത്സവത്തിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ കാലത്ത് ഒപ്പനയിൽ പങ്കെടുക്കേണ്ട കുട്ടി രാത്രി പന്ത്രണ്ട് മണിയായിട്ടും മേക്കപ്പ് ഇട്ട് കലോത്സവത്തിനകത്ത് പരിപാടി അവതരിപ്പിക്കാൻ കഴിയാതിരിക്കുന്ന സാഹചര്യം. സ്വാഭാവികമായും കുട്ടികൾ പ്രതിഷേധിക്കും, പ്രതികരിക്കും, സംഘാടകരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദിച്ച കുട്ടികളെയാണ് സംസ്ഥാനത്തെ കെ എസ് യുവിന്റെ പ്രധാന നേതാക്കളുടെ നേതൃത്വത്തിൽ ആക്രമിച്ചത്. ഇപ്പൊ ഇന്നലെ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് കണ്ടു, എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹികളുടെ നിർദ്ദേശപ്രകാരം ആക്രമണം നടന്നു ജില്ലയിൽ. ഇത് വായ കൊണ്ട് പറഞ്ഞാൽ പോരെ, ഈ ജനങ്ങൾക്ക് മുമ്പിലേക്ക് പ്രചരിച്ച ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കലോത്സവത്തിനകത്ത് വെച്ച് എങ്ങനെയാണ് പതിനഞ്ചോളം വരുന്ന കെ എസ് യു നേതാക്കളുടെ കയ്യിൽ മാരകായുധങ്ങളാണ്. കുട്ടികളെ നിലത്തിട്ട് തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ അക്രമാസക്തരായി ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന തെരുവ് പട്ടിയെ ചിലപ്പോൾ ജനങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട് ഏതെങ്കിലും ഘട്ടത്തിലൊക്കെ. അങ്ങനെ വളഞ്ഞു നിന്നുകൊണ്ട് കുട്ടികളെ കയ്യിൽ പൈപ്പുമായിട്ട്, നിങ്ങൾ ആ ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ടായിരിക്കും, കുട്ടികൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരിരുന്നിരുന്ന കസേര പൈപ്പിന്റെ അടി ഏൽക്കാതിരിക്കാൻ കസേരയുമായി പ്രതിരോധിക്കുകയാണ്. ആ ദൃശ്യം കേരളത്തിലുടനീളം എന്ത് ചെയ്യാണ്, ജനങ്ങൾ കാണുകയാണ്. അതിൽ പതിനഞ്ചോളം വരുന്ന കെ എസ് യു നേതാക്കൾ ഈ ആക്രമണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണ്. ഈ കൂട്ടർക്കെതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് ഈ കൊലയാളി സംഘത്തെ ഒറ്റപ്പെടുത്തണം എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് ഈ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി പൊതുജനങ്ങളോടും വിദ്യാർത്ഥികളോടുമായിട്ട് പറയാനുള്ളത്.